ഇത് Mattom vadakk കരയുടെ കെട്ടുകാഴ്ചയാണ്, കുംഭഭരണിയുടെ കെട്ടുകാഴ്ചയാണ്. ബകവധത്തിന് പോകുന്ന ഭീമസേനനെയാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. Mattom vadakk കരയിൽ തന്നെ കെട്ടുകാഴ്ചയുടെ സമീപത്തായി ഒരു വീട്ടിൽ കഞ്ഞി വഴിപാട് നടക്കുന്നുണ്ടായിരുന്നു. നമ്മൾ അതിലും പങ്കെടുത്തു. ഇത് കൈത വടക്ക് കരയുടെ രഥമാണ്. ഇത് ഓൾമോസ്റ്റ് തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഇത് പേള കരയുടെ രഥമാണ്. ഇവിടെ ഫിനിഷിംഗ് സ്റ്റേജിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടി തയ്യാറാവാനുണ്ട്. ഇവിടെ ഹനുമാൻ സ്വാമിയുടെയും പാഞ്ചാലിയുടെയും ഒക്കെ കെട്ടുകാഴ്ച തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.